പുതുതായി ജോലി കിട്ടിയ ഒരു കുട്ടി അതിൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ആ ജോലി സ്ഥലത്തൊക്കെ മുഴുവൻ പ്രശ്നങ്ങളാണ്, എനിക്കൊരു രീതിയിലും അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അച്ഛൻ ഒരു കുക്കായിരുന്നു. അച്ഛൻ ആ കുട്ടിയെയും കൂട്ടി അച്ഛൻ്റെ ഒരു കുക്കിംഗ് ചെയ്യുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് ഒരു 3 പാത്രങ്ങളെടുത്തു. ആ 3 പാത്രങ്ങളിൽ ഒന്നിൽ മുട്ട, പച്ച മുട്ടയിട്ടു, മറ്റൊന്നിൽ ഉരുളക്കിഴങ്ങിട്ടു, മറ്റൊന്നിൽ കോഫിയുടെ ബീൻസ് ഇട്ടു. മൂന്നിലേക്കും വെള്ളമൊഴിച്ചു. മൂന്നും ഒരു 20 മിനിറ്റോളം ചൂടാക്കി. എന്നിട്ടത് മൂന്നും പുറത്തേക്കെടുത്തു. പൊട്ടറ്റോ എടുത്തൊരു പ്ലേറ്റിൽ വെച്ചു, മുട്ടയെടുത്ത് ഒരു പ്ലേറ്റിൽ വെച്ചു, നന്നായി ഒരു ഗ്ലാസ്സിലേക്ക് കോഫി ഒഴിച്ചു. അപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, നീ എന്ത് വ്യത്യാസമാണ് കണ്ടതെന്ന്, ഇതെന്താ നിനക്ക് കണ്ട് മനസ്സിലായതെന്ന്. അപ്പോൾ കുട്ടി പറഞ്ഞു, ഒന്നുമില്ല, ഇത് പൊട്ടറ്റോ ആണ്, ഇത് എഗ്ഗാണ്, ഇത് കോഫിയാണെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് നോക്ക്, അതൊന്ന് തൊട്ട് നോക്കൂ എന്ന് പറഞ്ഞു. പൊട്ടറ്റോ തൊട്ടപ്പോൾ പൊട്ടറ്റോ വളരെ സോഫ്റ്റായി പോയിട്ടുണ്ടായിരുന്നു. എഗ്ഗ് തൊട്ടപ്പോൾ എഗ്ഗ് കുറച്ചുകൂടെ ഹാർഡായിട്ടുണ്ട്. കോഫി ആണെങ്കിൽ ഈ ചൂടുവെള്ളം ഒഴിക്കുന്നതിന് മുന്നേയുള്ള കോഫിയേക്കാൾ നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരേ സാഹചര്യങ്ങളിലൂടെയാണ് പൊട്ടറ്റോയും നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന കോഫിയും ഈ എഗ്ഗും കടന്നുപോയത്. പക്ഷേ ഓരോന്നിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ വ്യത്യസ്തമാണ്. നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളൊന്നും മാറ്റുവാൻ നമുക്ക് പറ്റില്ല, ആളുകളെയും നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ ആ സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം, എങ്ങനെ അതിൽ നിന്ന് മാറണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ആ സാഹചര്യങ്ങളെ നമുക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ കഴിയുമ്പോഴാണ് അതിന് പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. Thank you.